ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിലെ പതിനെട്ടാം അധ്യായമായ മോക്ഷസന്യാസയോഗത്തിലെ അറുപത്തിയഞ്ച് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് അറുപത്തിയാറാമത്തെ ശ്ലോകം നോക്കാം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. സർവധർമാൻ എല്ലാ ധർമ്മങ്ങളും എല്ലാവിധ കർമ്മങ്ങളും പരിത്യജ്യ പരിത്യജിച്ച് ഏകം മാം എന്നെ ഒരാളെ മാത്രം, അതായത് ഈശ്വരനെ ഒരാളെ മാത്രം ശരണം വ്രജ ശരണം പ്രാപിക്കുക. അഹം ഞാൻ, ത്വാ നിന്നെ, സർവപാപേഭ്യ എല്ലാ പാപങ്ങളിൽ നിന്നും മോക്ഷയിഷ്യാമി മോചിപ്പിക്കും. മാ ശുചഃ നീ ദുഃഖിക്കരുത്. എല്ലാ ധർമ്മങ്ങളും അതായത് എല്ലാവിധ കർമ്മങ്ങളും പരിത്യജിച്ച് അഥവാ ഈശ്വരനിൽ അർപ്പിച്ച് എന്നെ ഒരാളെ മാത്രം ശരണം പ്രാപിക്കുക, ഈശ്വരനെ മാത്രം ശരണം പ്രാപിക്കുക. ഞാൻ നിന്നെ എല്ലാവിധ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും, അതുകൊണ്ട് നീ ദുഃഖിക്കരുത്. ഇതാണ് ഭഗവാൻ പറയുന്നത്. എല്ലാ കർമ്മങ്ങളും പരിത്യജിക്കുക എന്നാൽ ഒരു കർമ്മങ്ങളും ചെയ്യാതിരിക്കുക എന്നല്ല. എല്ലാ കർമ്മങ്ങളും ഈശ്വരനിൽ അർപ്പിക്കുക, ഈശ്വര പൂജയായി കർമ്മങ്ങളനുഷ്ഠിക്കുക. കർത്തൃത്വചിന്ത, അതായത് ഞാൻ ചെയ്യുന്നു ഞാൻ ചെയ്യുന്നു എന്ന ചിന്ത, അത് വെടിയുക. ഫലത്തെപ്പറ്റി ഉത്കണ്ഠയില്ലാതെ നിസ്സംഗനായി നിയതമായ കർമ്മങ്ങൾ ഈശ്വര പൂജയായി അനുഷ്ഠിക്കുക. ഈശ്വരനെ മാത്രം ശരണം പ്രാപിക്കുക. അന്യചിന്തകൾ വെടിയുക. എങ്കിൽ നിന്റെ പുണ്യപാപങ്ങളെല്ലാം അറ്റുപോകും. കർമ്മവാസനകൾ നിന്നെ ബദ്ധനാക്കുകയില്ല. നീ മുക്തനായിത്തീരും. കർമ്മഫലങ്ങൾ നിന്നെ പിന്തുടരുകയില്ല. അതുകൊണ്ട് ഒരു തരത്തിലും നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഭഗവാൻ പറയുന്നത്. തൻ്റെ സാമൂഹ്യ നിലയ്ക്കനുസൃതമായ കർമ്മങ്ങൾ, അവനവനിൽ വന്നു ചേരുന്ന നിയതകർമ്മങ്ങൾ ഏതൊരാൾക്കും നിർവഹിക്കുവാനുണ്ടാകും.
അത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അയാൾ ആത്മീയമായ ഉണർവിലേക്കും ഉയരണം. അപ്രകാരം ഉയരുന്നില്ലെങ്കിൽ ആ കർമ്മങ്ങൾ അയാളെ ബദ്ധനാക്കും. അതിനുള്ള വഴിയാണ് കർമ്മപരിത്യാഗം അഥവാ കർമ്മഫലത്യാഗം. കർമ്മങ്ങൾ ചെയ്യാതിരിക്കലല്ല, പിന്നെയോ ആ കർമ്മത്തിൻ്റെ ഫലത്തെ ത്യജിക്കുക. അപ്പോൾ അത് കർമ്മം ത്യജിച്ചതിന് തുല്യമായി തീരും. കർമ്മഫലത്തെ ത്യജിക്കുക എന്ന് പറഞ്ഞാൽ സകല കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി അനുഷ്ഠിക്കുക, നിസ്സംഗനായി കർമ്മമനുഷ്ഠിക്കുക. എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി ചെയ്യുമ്പോൾ അതിൽ നിന്നുളവാകുന്ന കർമ്മവാസനകൾ, കർമ്മഫലങ്ങൾ നിന്നെ ബാധിക്കുകയില്ല. അത് കർമ്മത്യാഗത്തിന് തുല്യമായി തീരും. കർമ്മം തന്നെ ത്യജിക്കുന്നതിന് തുല്യമായി തീരും ഈ കർമ്മഫലത്യാഗം. അതുവഴി നിനക്ക് മുക്തിമാർഗം തെളിയുകയും ചെയ്യും. അതുകൊണ്ട് ഒരു തരത്തിലും നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല അർജുന. ഇതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.